മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനോടനുബന്ധിച്ച് മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി സ്നേഹ ആരാമങ്ങളാക്കി മാറ്റുകയാണ്. NSS യൂണിറ്റുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലാണ് സ്നേഹാരാമങ്ങൾ ഒരുക്കുന്നത്. മംഗളം കോളേജ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ചിറക്കുളത്തിന് സമീപത്താണ് സ്നേഹാരാമം ഒരുക്കുന്നത്.
നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയിലെ ചിറക്കുളം എന്ന് പറയുന്ന ഈ കുളത്തിന്റെ വശത്തും അതുപോലെ ചുവരിലും ചുവർ ചിത്രകലയിലൂടെയും അതുപോലെ തന്നെ കുളം ശുചീകരണ, കുളത്തിന്റെ പരിസരം ശുചീകരണവുമായി ബന്ധപ്പെട്ട് ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ജനങ്ങളിലേക്ക് ഒരു ബോധവൽക്കരണം എന്നുള്ള നിലയിൽ പ്ലാസ്റ്റിക്കിന്റെയും അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു നിർദ്ദേശവും ഒരു ബോധവും ബോധവൽക്കരണവും, അതോടൊപ്പം തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, മാലിന്യം കൃത്യമായി സംസ്കരിക്കുകയും വലിച്ചെറിയാതെ കൃത്യമായി സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അവരുടെ ശ്രമം, അവരുടെ കൂട്ടായ ശ്രമത്തിലേക്ക് ഭാഗമായിട്ട് ഇവിടെ എത്തിയ NSS സാറടങ്ങുന്ന വോളണ്ടിയേഴ്സിനെ എല്ലാവരെയും ആദ്യമേ തന്നെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ചെടികൾ വെച്ചുപിടിപ്പിച്ച് സൗന്ദര്യവൽക്കരണം നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. പൊതുജനങ്ങൾക്ക് പ്ലാസ്റ്റിക് വിരുദ്ധ സന്ദേശം പകർന്നു നൽകുന്ന ചുവർ ചിത്രങ്ങളും തയ്യാറാക്കും. സംസ്ഥാന വ്യാപകമായി 3000-ത്തോളം സ്നേഹാരാമങ്ങളാണ് നിർമ്മിക്കുന്നത്. മംഗളം കോളേജിലെ അധ്യാപകനായ നിഖിലിന്റെ നേതൃത്വത്തിലാണ് NSS volunteers പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ഇന്ന് ശുചിത്വ കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് നമ്മളിവിടെ ചിറക്കുളം എന്ന് പറയുന്ന ഈ ഭാഗം ശുചീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയും ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ ശുചീകരണത്തിനായി മംഗളം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ NSS unit 561 ഇവിടെ നമ്മൾ പങ്കെടുത്തത്. ആദ്യമേ തന്നെ നമ്മളെ ഈ ഒരു പ്രവർത്തനത്തിനായിട്ട് മംഗളം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ NSS യൂണിറ്റിനെ സെലക്ട് ചെയ്ത അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ളൊരു അവസരമൊരുക്കി തന്ന മുനിസിപ്പാലിറ്റിയിലെ എല്ലാവരോടുമുള്ള നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു.
ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിൽ മംഗളം കോളേജ് NSS യൂണിറ്റിനൊപ്പം TTI, Government Commercial Institute, Saint Sebastian Public School and Junior College തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്നേഹാരാമം പദ്ധതിയുമായി സഹകരിക്കുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, ആരോഗ്യ standing committee chairperson Beena Shaji, HS in charge Nizam, HI in charge K K Vichitra, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ സജിമോൻ തുടങ്ങിയവരും പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു.